ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എക്കെതിരെ നടക്കുന്ന പ്രചരണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇത്തരം നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടത്താണിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തുടക്കം മുതലേ നിരന്തരമായ ഇടപെടലുകൾ നടത്തിയ ഒരു ജനപ്രതിനിധിയാണ് professor Abid Hussain Thangal M L A. രണ്ടത്താണിയിൽ ഇരുഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നതിന് ഒരു സൗകര്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ നിയമസഭയിൽ ഇക്കാര്യം അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ എൻ എച്ച് ഉന്നത ഉദ്യോഗസ്ഥരെയും ഡെപ്യൂട്ടി കലക്ടറെയും രണ്ടത്താണി ടൗണിലെ സ്ഥലം സന്ദർശിപ്പിക്കുകയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ അണ്ടർപാസ് അഥവാ ബോക്സ് കൾവർട്ട് എന്നതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും പലതവണ നേരിൽ കണ്ടും സർവകക്ഷി സംഘത്തിന്റെ സാന്നിധ്യത്തിലും എം എൽ എ ഹൈവേ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹൈവേ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അതാത് സമയങ്ങളിൽ ഇടപെടലുകൾ നടത്തുകയും ജില്ലാ കലക്ടറെ കൊണ്ട് പ്രത്യേക യോഗം വിളിപ്പിക്കുകയും ഇത്തരം മീറ്റിംഗുകളിൽ എം എൽ എ ഈ വിഷയം ദേശീയപാത അധികൃതരുടെ സാന്നിധ്യത്തിൽ പലതവണ ഗൗരവപൂർവ്വം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ നടക്കാറുള്ള ജില്ലാ വികസന സമിതി യോഗങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എം എൽ എ അവതരിപ്പിക്കുകയും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ N H A I regional ഓഫീസറെ കണ്ട് ബോക്സ് കൾവർട്ട് നിർമ്മാണത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആക്ഷൻ കൗൺസിലിൽപ്പെട്ട ലീഗ് വിരുദ്ധരായ ചിലരുടെ ലക്ഷ്യം മുസ്ലിം ലീഗ് പാർട്ടിയെയും പാർട്ടി ജനപ്രതിനിധികളെയും മോശമാക്കി ചിത്രീകരിക്കുക ചെയ്യുക മാത്രമാണ്. ജില്ലാ കലക്ടറുടെ സന്ദർശന ദിവസം വെറുതെ വീഡിയോയിൽ പകർത്തുന്നതിനു വേണ്ടി മാത്രം ഒരു സീനുണ്ടാക്കി പാർട്ടിയെയും എം എൽ എയെയും മോശമാക്കി പ്രചാരണം നടത്തുക എന്ന ലക്ഷ്യവുമായി എടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് രണ്ടത്താണിയിലെ ഹോമിയോ ഡിസ്പെൻസറി പ്രവൃത്തി ഉദ്ഘാടനത്തിനെത്തിയ ഇ ടി മുഹമ്മദ് ബഷീർ എം പിക്ക് നിവേദനം നൽകാനെന്ന പേരിൽ സന്ദർശിച്ച് ഇതേ കുബുദ്ധികൾ തന്നെ അനാവശ്യമായ സംസാരങ്ങൾ നടത്തുകയും അത് വീഡിയോ പകർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അന്ന് അവരുടെ ഗൂഢനീക്കങ്ങൾ മനസ്സിലാക്കിയ മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന് അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടായ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നിലപാട്. അതിനുവേണ്ടി പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ, പ്രാദേശിക ഘടകങ്ങൾ എന്നിവരെല്ലാം തുടക്കം മുതൽ സമരരംഗത്ത് സജീവമായി ഉണ്ടായിട്ടുണ്ട്.
പാർലമെന്റിലും നിയമസഭയിലും പാർട്ടി പ്രതിനിധികളായ അംഗങ്ങൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ഫോളോ അപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ബോധപൂർവം മറച്ചുവെച്ച് ചിലരുടെ പ്രേരണയിൽ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ മുസ്ലിം ലീഗ് പാർട്ടിയെയും എം എൽ എയെയും എം പിയെയും മാത്രം മോശമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കാനാകാത്ത നിലപാടാണ്. പാർട്ടിയെയും പാർട്ടിയുടെ നേതാവ് കൂടിയായ എം എൽ എക്കെതിരെയും നടത്തുന്ന നുണപ്രചരണങ്ങളെയും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ചെറുത്തു തോൽപ്പിക്കും. ഹൈവേ വികസനത്തിന്റെ പേരിൽ അയ്യൂബ് ഖാൻ റോഡിലേക്ക് വെള്ളം ഒഴുക്കിവിട്ട് ജനങ്ങൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ ഇല്ലാതാക്കുന്നതിനും രണ്ടത്താണിയിൽ ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതിനു വേണ്ടിയും മുസ്ലിം ലീഗ് പാർട്ടി ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയിരുന്നു. അണ്ടർപാസ് അഥവാ ബോക്സ് കൾവർട്ട് ലഭിക്കുന്നതിനുള്ള സമരത്തിന് നേതൃത്വം നൽകുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തത് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളായ വനിതാ മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ എല്ലാ ഇടപെടലുകളും ഇനിയും നടത്തുമെന്ന് മുസ്ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു. നിയോജക മണ്ഡലം president A P Moideenkutty master, O K Zubair, Muslim League panchayat ഭാരവാഹികളായ അബു ഹാജി കാലോടി, റഫീഖ് കല്ലിങ്ങൽ, അബൂബക്കർ തുറക്കൽ, മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ, ഒ കെ കുഞ്ഞിപ്പ, റഷീദ് കോങ്ങാടൻ, ജംഷാദ് കല്ലൻ, മുഹമ്മദ് അലി പള്ളിമാലിൽ എന്നിവർ പങ്കെടുത്തു.
ഈ പ്രിയപ്പെട്ട കെ പി നാരായണൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ഭരണസമിതിയിൽ എൻ്റെ കൂടെ, പ്രിയപ്പെട്ട മോമാലിയുടെ കൂടെ, പ്രിയപ്പെട്ട സി എച്ച് ജലീലിൻ്റെ കൂടെ ഭരണസമിതിയിൽ ഇരുന്ന ആളാണ്. ഞങ്ങളെപ്പോലെ തന്നെ അദ്ദേഹത്തിന് വിഷയം അറിയാം. അദ്ദേഹത്തിന് വല്ല ബോധക്ഷയം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അന്ന് രണ്ടേ രണ്ട് പ്രാവശ്യമാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം വിളിച്ചിട്ടുള്ളത്. ആ വിളിച്ച വിഷയത്തിൽ കൃത്യമായിട്ട് ഒന്നാമത്തെ യോഗം കലക്ടറേറ്റിൽ, രണ്ടാമത്തെ യോഗമാണ് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ പിന്നെ രണ്ടത്താണി വ്യാപാര ഭവനിൽ കൂടിയത്. ആ വ്യാപാര ഭവനിൽ കൂടിയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഞാനും പ്രിയപ്പെട്ട മോമാലിയും സി എച്ച് ജലീലും അടക്കം ഈ അന്നത്തെ മെമ്പറായിരുന്ന പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിലിരുന്ന ശ്രീ കെ പി നാരായണൻ അടക്കം ഈ വിഷയത്തിൽ ചർച്ച ചെയ്തും സംസാരിച്ചതും അയാൾക്ക് ഓർമ്മയില്ലെന്ന് എനിക്കറിയില്ല. അന്ന് ഈ വിഷയത്തിലൊക്കെ ഉള്ള കാര്യം എന്താ വെച്ചാൽ ഭരണ അവിടെ ഈ രണ്ടത്താണി ഭാഗത്തുള്ള ആളുകൾക്ക് സ്ഥലം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് അവിടെ. അന്ന് നമുക്കറിയാം, അന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കത്തിയിരുന്നത് എൻ എച്ച് റോഡ് പോകുന്ന രണ്ട് ഇരുവശങ്ങളിലുമുള്ള ആളുകളുടെ നഷ്ടപരിഹാരം വളരെ തുച്ഛമാണെന്നും തൊള്ളായിരത്തി അൻപത്തിരണ്ട്, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്. ആ നിയമം പൊളിച്ചെഴുതിക്കൊണ്ട് പുതിയ നിയമം പാസ്സാക്കി ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നഷ്ടപരിഹാര തുക നട നൽകണമെന്ന് ഞങ്ങളൊക്കെ വാദിച്ചാണ്. അതിലൊക്കെ ഈ കെ പി നാരായണൻ ഉണ്ടായിരുന്നതാണ്. പിന്നെ അത് അന്ന് ഈ അലൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിന് ഡി പി ആറുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് വരെ ഈ കെ പി നാരായണൻ അറിയാം. രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷം ഈ ഭരണ അന്നത്തെ ഭരണസമിതി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഈ ഭരണസമിതി പോയിട്ടുണ്ട്. കൊറോണയാണ് പിന്നെ രണ്ട് വർഷം നമുക്കറിയാം. ഈ അവസാന ആ ഭരണസമിതിയുടെ അവസാന സമയം എന്ന് പറയുമ്പോൾ പിന്നെ കൊറോണയായിരുന്നു. ഒരു ചർച്ചയോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ വീഡിയോ പിന്നെ അതുപോലെ തന്നെ മീറ്റിംഗൊന്നും ഉണ്ടായില്ല. ആ രണ്ട് മീറ്റിങ്ങിലും മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ വിളിച്ചു. ആ രണ്ട് മീറ്റിങ്ങിലും ബന്ധപ്പെട്ട ആളുകൾ പോവുകയും വളരെ ശക്തമായി ഈ പിന്നെ ഇരകൾക്ക്, സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാര തുക നൽകുന്നതിന് വേണ്ടിയുള്ള ആ കാര്യത്തിൽ ഇടപെടൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഡി പി ആറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയും നടന്നില്ല. ഇത് പല പഞ്ചായത്തുകളും പല സമയത്ത് വിളിച്ചിട്ടുണ്ട്. ഒരു യോഗമൊന്നല്ല, കലക്ട്രേറ്റിൽ പത്തും പതിനേഴും ഇരുപതും യോഗം നടത്തിയിട്ടുണ്ട്. അത് പല പഞ്ചായത്തുകളെ പല സമയത്ത് വിളിച്ചിട്ടുണ്ട്. മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഒന്ന് ഒരു യോഗം കലക്ട്രേറ്റിലേക്കും രണ്ടാമത്തെ യോഗം പിന്നെ രണ്ടാമത്തെ വ്യാപാര ഭവനിലേക്ക് വിളിച്ചു. ആ രണ്ട് യോഗത്തിൽ അറ്റൻഡ് ചെയ്തിട്ട് മാത്രമല്ല, വിശദമായി അന്നത്തെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മറ്റേത് അന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അറിയില്ല, അത് കെ പി നാരായണൻ അറിയുന്നതാണ്. ഒരു രാഷ്ട്രീയ ലാക്കോട് കൂടി മാത്രം അദ്ദേഹം സംസാരിക്കണം, അതിനൊന്നും മറുപടി ഇല്ല.
എം എൽ എ.
നമ്മുടെ രണ്ടത്താണിയുടെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടത്താണിയിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഈ നാട് മൊത്തം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത് മുന്നോട്ട് പോയിരുന്നു. അത് ഒരു പാർട്ടി ബേസിലാവണ്ട എന്നുള്ളത് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെയാണ് അത് വ്യാപാരികളെയും അതോടൊപ്പം തന്നെ ആക്ഷൻ കൗൺസിലിനെ ഏൽപ്പിച്ച് എല്ലാവരും ജനകീയമായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു കമ്മിറ്റി, ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിരുന്നത്. അത് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികൾ നമുക്കറിയാം, കൽപ്പകഞ്ചേരിയിലെയും മാറാക്കര പഞ്ചായത്തിലെയും മെമ്പർമാരുടെ നേതൃത്വത്തിൽ അവരുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയും ഇതിനുവേണ്ടി സജീവമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട എം എൽ എയും എം പിയും ഒക്കെയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോയത്. ഇതിന് വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥലം സന്ദർശിച്ചത്. നമ്മുടെ പി ഡി ഒയും അതോടൊപ്പം തന്നെ എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥരും കെ എൻ ആർ വിഭാഗം എല്ലാവരെയും വിളിച്ചുകൂട്ടി ആ സ്ഥലം സന്ദർശിക്കുകയും അവിടെ വിശദമായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്താണ്. എന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം എന്താ പറയുക, ഒരു ആക്ഷൻ കൗൺസിലിന്റെ രീതിയിൽ നമ്മളതെല്ലാം പാർട്ടി അല്ലാതെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ രീതിയിൽ മുന്നോട്ട് പോയായിരുന്നു. പക്ഷെ ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടി എന്ത് എന്ത് ഭാവിച്ചെന്നറിയില്ല, ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്തുകൊണ്ടാണോ മറ്റുള്ളവരുടെ പ്രേരണയാണോ എന്നറിയില്ല, ഒരു ചില ആളുകൾ എം എൽ എയെ എന്താ പറയുക വളരെയധികം അപകീർത്തികമായ രീതിയിൽ ഒരു പ്ലാൻ ചെയ്ത് ഒരു അവർ ക്രിയേറ്റ് ചെയ്തൊരു പരിപാടി പോലെയാണ് മിനിഞ്ഞാന്ന് അവിടെ ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ അവിടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ആക്ഷൻ കൗൺസിലിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ രീതിയിലുള്ള അഭിപ്രായങ്ങൾ നമ്മളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇറങ്ങിപ്പോയുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിലും ചാനലിലും ബന്ധപ്പെട്ട പത്രമാധ്യമങ്ങളിലൊക്കെ ആക്ഷൻ കൗൺസിൽ അറിയാതെ, ആ കമ്മിറ്റി അറിയാതെ ചില ആളുകൾ, അതിൽപ്പെട്ട ആളുകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പഞ്ചായത്ത് ഭരണ കമ്മിറ്റിയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും അതോടൊപ്പം പഞ്ചായത്ത് ഭരണസമിതിയും എല്ലാം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ അന്ന് തുടങ്ങിയതിനേക്കാൾ കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടി തീരുമാനം. കാരണം എല്ലാവരെയും അവഹേളിച്ചുകൊണ്ട്, കാരണം മുസ്ലിം ഇതിന് മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് ആണ് എന്നുള്ളത് അറിയാം. കാരണം പഞ്ചായത്ത് തലം തൊട്ട് എം പി വരെയുള്ളത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ക്രെഡിറ്റ് ഫുള്ള് നമുക്ക് കിട്ടുമെന്നുള്ളൊരു ചില ആളുകൾക്ക് വേവലാതി ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം ഇതിന്റെ ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ക്രെഡിറ്റ് ഇതിന്റെ ബന്ധപ്പെട്ട യു ഡി എഫിന്റെ എം പിമാർക്കും അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്കും ആകുമോ എന്ന് ഭയപ്പെടുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട കലക്ടർ വന്ന സമയത്ത് അവിടെ ചർച്ചയുണ്ടായിരുന്നു. ഇത് ആരുടെയാണ് ഈ പദ്ധതി എന്ന് ചോദിച്ചപ്പോൾ, ആ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കേരളത്തിനും സംസ്ഥാനത്തിനും ഒരേ പങ്കാണ് എന്ന് കലക്ടർ പറഞ്ഞു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സി പി എമ്മിന് വലിയൊരു പങ്കുണ്ട്. കാരണം ഇതിന്റെ ഡ്രീം പ്രൊജക്ട് എന്നാണ് സി പി എം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ ഡ്രീം പ്രൊജക്റ്റ് ആണ് ഈ പദ്ധതി നാഷണൽ ഹൈവേ അറുപത്തി ആറ് എന്ന് പറഞ്ഞത്. അവരെ സംബന്ധിച്ച് ഇതിൽ പരാതികൾ അവിടുത്തെ എല്ലാ രീതിയിലും ആക്ഷൻ കൗൺസിലും എം എൽ എമാരും എം പിമാരും ജനപ്രതിനിധികളും എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നവകേരള സദസ്സിൽ നമുക്കറിയാം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അതുമായി ബന്ധപ്പെട്ട് പരാതികളോട് കൊടുത്തത്. പക്ഷെ ഒന്നിനും എല്ലാ മറുപടികളും കൊടുക്കുന്ന എൻ എച്ച് ഐക്ക് അവർ ഫോർവേഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനു വേണ്ട തീരുമാനം എടുക്കാം. കാരണം ഇരുപത്തിയഞ്ച് ശതമാനം ഈ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് കൊടുത്തത് ഇവിടുത്തെ സി പി എം, നമ്മുടെ എൽ ഡി എഫ് ആണ്, പിണറായി സർക്കാരാണ്. അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടത്താണിയിലെ വിഷയം അവിടുത്തെ പാർട്ടി സി പി എം എന്ന പാർട്ടിക്ക് അതിൽ പങ്ക് അതിൽ നൂറ് ശതമാനം അവർക്ക് അതിൽ പങ്കുണ്ട്, അവർക്ക് അതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് അവരെ സ്വാധീനം ഉപയോഗപ്പെടുത്തി ചെയ്യാം. പക്ഷെ എന്തോ അവരതിലൊന്നും വേണ്ട താല്പര്യം എടുക്കുന്നില്ല. സമരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് മുന്നിലില്ല. ഇപ്പൊ ഈ സമരങ്ങൾ നാലഞ്ച് സമരങ്ങൾ നടന്നു, അതിന് മുന്നിലൊക്കെ നിൽക്കുന്നത് ഈ യു ഡി എഫിന്റെ ജനപ്രതിനിധികളും അത് ബന്ധപ്പെട്ട ആളുകളാണ്. കേസെടുത്ത് നോക്കിയാൽ കാണാം. അതുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകളോളം സ്റ്റേഷനിൽ അറസ്റ്റ് രേഖപ്പെടുത്തി രാത്രിയാണ് തിരിച്ചു പോരുന്നത്. ഇതിന് മുന്നിലൊക്കെ നിൽക്കുന്നത് യു ഡി എഫും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ആളുകളാണ്. പക്ഷെ മറ്റുള്ളവർ എന്തോ ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പാർട്ടിയുടെ തീരുമാനപ്രകാരം തന്നെ മുസ്ലിം ലീഗ് പാർട്ടി അതുമായി ബന്ധപ്പെട്ട് സജീവമായിട്ട് ഇടപെടലുകൾ മുന്നോട്ട് പോകും. നടപ്പാതെ അണ്ടർപാസോ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ആരും ഇടപെടാൻ ബാക്കിയില്ല. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പാണക്കാട് ചെയ്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ എല്ലാ ആളുകളെയും ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിലിന്റെ ഒരു വിഭാഗം നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷേ മറ്റു വിഭാഗത്തെ അവർ അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്, ബന്ധപ്പെട്ട മന്ത്രിമാർ, പൊതുമരാമത്ത് മന്ത്രിയുണ്ട്, അവരെയൊന്നും കാണാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്. പാർട്ടിയുടെയും ബന്ധപ്പെട്ട എം എൽ എയുടെയും എം പിയുടെയും എല്ലാവരുടെയും സജീവമായ പിന്തുണയോട് കൂടി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതറ്റം വരെ പോകാനും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ കൂടെ പാർട്ടിയും ജനപ്രതിനിധികളും എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉറപ്പു നൽകുകയാണ്.